മൂന്ന് പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനും പോരാട്ടങ്ങൾക്കുമൊടുവിൽ ഭൂമിക്ക് പട്ടയം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മലപ്പുറം നന്നമ്പ്രയിലെ പത്ത് കുടുംബങ്ങൾ. വർഷങ്ങളായി പട്ടയം ലഭിക്കാൻ വേണ്ടി ഇവർ കയറാത്ത ഓഫീസുകളില്ല. ഒടുവിൽ ജനം ടി വി അടക്കം വാർത്ത നൽകിയതോടെ പട്ടയം നൽകാനുള്ള തീരുമാനത്തിലെത്തുകയായിരുന്നു റവന്യൂ വകുപ്പ്.
മൂന്ന് പതിറ്റാണ്ടായി പട്ടയത്തിനായി ഈ കുടുംബങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. നിരവധി തവണ ജില്ലാ കലക്ടർക്കും മന്ത്രിമാർക്കുമടക്കം പരാതികളും നിവേദനങ്ങളും നൽകി. എന്നാൽ പരിഹാരം മാത്രം അകലെയായിരുന്നു. നന്നമ്പ്ര കോളനിയിലെ മറ്റു ചില കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പത്ത് കുടുംബങ്ങളായിരുന്നു പട്ടയം ലഭിക്കാതെ കടുത്ത പ്രതിസന്ധിയിലായിരുന്നത്. ഇവരുടെ ദുരിത ജീവിതം ജനം ടി വി വാർത്തയായി നൽകിയിരുന്നു. ഒടുവിൽ സമ്മർദ്ദം ശക്തമായപ്പോൾ ഈ കുടുംബങ്ങൾക്കും പട്ടയം ലഭിച്ചു.
കുറേ വർഷമായിട്ട് കിട്ടിയിട്ടില്ല.
കാലങ്ങളോളായി, നാൽപ്പത്തിയഞ്ച് വർഷമായി ഞങ്ങൾ താമസം തുടങ്ങിയിട്ട്.
കിട്ടി കിട്ടിയിട്ട്
അന്ന് വരക്കും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടില്ലായിരുന്നു.
കിട്ടിയിട്ടില്ല.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് പട്ടയം കിട്ടിയ.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ആ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഉള്ള സ്ഥലത്തിനെങ്കിലും കിട്ടിയല്ല.
കിട്ടിയെന്ന്.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പല വിഭാഗങ്ങളിലും നമ്മൾ ഈ കത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്. പക്ഷെ ഏതായാലും ഈ സമയത്ത് കൊടുക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ വലിയൊരു സാധ്യത. അതുപോലെ പത്ത് പത്തയം പട്ടയം കിട്ടിയ കുടുംബങ്ങൾക്കും അത് വളരെ സന്തോഷമായി.
ജില്ലാതല പട്ടയമേളയിലായിരുന്നു ഇവർക്ക് പട്ടയം നൽകിയത്. എഴുപത്തിരണ്ടുകാരിയായ തട്ടാരങ്ങാടി ദേവകിയുടെ കുടുംബത്തിനടക്കമാണ് പട്ടയം നൽകിയത്. ഏറെക്കാലമായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ആണ് നന്നമ്പ്ര പഞ്ചായത്ത് ഭരിക്കുന്നത്. ഭരണാധികാരികൾ ഈ പാവപ്പെട്ട കുടുംബങ്ങളെ അവഗണിച്ചതോടെ ഇവർ കടുത്ത പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഒടുവിലിപ്പോൾ കാത്തിരുന്ന് പട്ടയം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഇവർ. ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.